കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് കൊഴുവ കൊണ്ടുള്ള ഒരു അച്ചാറാണ്. നമുക്ക് ഈ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ കാലം ഇത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ.
നമുക്ക് ഈ കൊഴുവാച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നതിനായി ആദ്യം തന്നെ ഈ കൊഴുവ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മസാല തിരുമ്മി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിപ്പോൾ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടിയാണ്. അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ബാക്കി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് തിരുമ്മി ഈ മീനിലൊന്ന് പിടിപ്പിച്ചെടുക്കണം. ഇതിപ്പം ഒരു 5 തവണ കഴുകിയ മീനാണ്. ഒരു 5-6 തവണയെങ്കിലും നന്നായിട്ടൊന്ന് കഴുകിയാലേ ഇതിൻ്റെ ഉളുമ്പോണം നല്ലപോലെ ഒന്ന് മാറിക്കിട്ടുള്ളൂ. നമ്മൾ ഉപ്പ് തിരുമ്മി ഒന്ന് കഴുകി പിന്നെ അല്ലാതെ 3-4 പ്രാവശ്യം കൂടി ഒന്ന് കഴുകി എടുത്താണ്. ഇതിപ്പം ഒട്ടും വെള്ളമയം ഇല്ലാതെയാണ് നമ്മളിത് വാരിയെടുത്തത്. ഈ മസാല തിരുമ്മിയിട്ട് ഇനി നമുക്ക് കുറഞ്ഞത് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് അധികം മസാല തിരുമേണ്ട ആവശ്യമില്ലേ. ബാക്കി നമുക്ക് പിന്നെ ഉള്ള പൊടികൾ അച്ചാറിടുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം നന്നായിട്ട് ഇവിടെ തിരുമ്മിയിട്ടുണ്ട്. ഇത് നമ്മൾ 1 കിലോ കൊഴുവ വാങ്ങിച്ചതാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പം 850 ഗ്രാമുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. മീനൊന്ന് റെഡിയായി വരുന്ന സമയത്ത് കൊണ്ട് നമുക്ക് ബാക്കി പണികൾ തീർത്ത് വെക്കണം. ഇത് 100 ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 100 ഗ്രാം ഇഞ്ചിയുണ്ട്, 5 പച്ചമുളകുമുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കിതിങ്ങനെ ചെറിയ പീസായിട്ട് വറുത്ത് വേണേലും എടുക്കാം. പക്ഷേ അച്ചാറിൻ്റെ ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കിട്ടുന്നതിന് ഇത് അരച്ച് തന്നെ ചേർക്കണം. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ മീൻ മസാല തിരുമ്മി വെച്ചിട്ട് 1 മണിക്കൂറായി. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1-2 കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് കുറേശ്ശെയായി മീനിട്ട് കൊടുക്കാം. ഒരു 3-4 ബാച്ചായിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. നമ്മൾ ഇട്ട ഉടനെ ഇളക്കി കൊടുക്കരുത്. നമ്മൾ തേച്ച് പിടിപ്പിച്ച മസാലയെല്ലാം ഇളകിപ്പോവും. അതുകൊണ്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
തീ കുറച്ചിട്ട് വറുത്താൽ മതിയേ. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് പതിയെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റണം. ഇത്രയും മതിയാകും, ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകണ്ട. ഇതിപ്പോൾ അത്യാവശ്യത്തിന് നന്നായിട്ട് തന്നെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കോരി മാറ്റണം. ബാക്കി ഇരിക്കുന്ന മീനും കൂടെ നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ ലാസ്റ്റ് ബാച്ചും വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടിയിലേക്ക് ഒരു 50 ഗ്രാം നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായ നമുക്കതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വന്നാൽ നമുക്കിനി ആദ്യം അരച്ച് വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. നല്ല ഗോൾഡൻ കളറാവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ മീൻ ഫ്രൈ ചെയ്ത പോലെ തന്നെ നല്ലപോലെ മൊരിയിക്കണം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടികൾ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മൾ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായത്തിൻ്റെ ടേസ്റ്റൊക്കെ ലാസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. ചെറിയ തീ വെച്ചൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നു. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇപ്പോൾ ഇവിടെ എല്ലാം നന്നായി മിക്സായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം മീൻ ഫ്രൈ ചെയ്തെടുത്ത പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകിയിട്ടില്ല, അതിനകത്ത് നന്നായിട്ട് എണ്ണമയമുണ്ട്. ഇനി അതിലേക്കൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അര ഗ്ലാസ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്കൊരു നല്ലതുപോലെയൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഇപ്പം ഇവിടെ നമ്മൾ വെച്ച വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ആറി തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അച്ചാറിൻ്റെ ചൂട് ഇവിടെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളവും ചൂട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉലുവാപ്പൊടി താല്പര്യമുള്ളവർക്ക് ചേർക്കാം, പക്ഷേ കൂടുതൽ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല ഉലുവാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ. ടേസ്റ്റിന് വേണ്ടി നല്ലതാണ്, പക്ഷേ പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കാനാണെങ്കിൽ ഉലുവാപ്പൊടി ചേർക്കുന്നതിന് കുഴപ്പമില്ല. നമുക്ക് കുറച്ച് നാൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഉലുവാപ്പൊടി ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് കുപ്പിയിലാക്കണം.
നമ്മുടെ കിടിലനായിട്ടുള്ള കൊഴുവാച്ചാറ് ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.